ഞങ്ങളിത് പ്രതീക്ഷിച്ചിരുന്ന വെച്ചാൽ ഞങ്ങൾക്ക് ആകെ ഉണ്ടായിരുന്ന പ്രതീക്ഷ കേന്ദ്ര സർക്കാരിൻ്റെ ഭേദഗതി ബില്ലായിരുന്നു. ഇവിടെ പല പല വാഗ്ദാനങ്ങളും തന്ന് പല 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 പാർട്ടികളും കേരളത്തിലെ പല പാർട്ടികളോട് വന്ന് ഒരുപാട് വാഗ്ദാനങ്ങളൊക്കെ തന്ന് ഞങ്ങളെ മോഹിപ്പിച്ച് പോയി. അന്ന് ഞങ്ങൾക്ക് ഒരേ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നുള്ളൂ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഈ ബില്ല് പാസ്സാകുന്നതിന് വേണ്ടി ഞങ്ങൾ കാത്തിരുന്നു. പക്ഷേ ഡൽഹിയിൽ പോയി ഇവിടെ തിരിച്ച് വരുന്ന ഈ പറഞ്ഞ MPമാർക്ക് കൊടുക്കാൻ ഞങ്ങളൊരു സാധനം വെച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ സമരം തുടങ്ങിയ ഇടയ്ക്ക് തന്നെ ഞങ്ങൾ ആ മുദ്രാവാക്യത്തിലൂടെ തന്നെ വനിതകളുടെ ഒരു റാലി നടത്തിയിരുന്നു. അന്ന് ഞങ്ങളൊരു മുദ്രാവാക്യം വിളിച്ചിരുന്നു, ചോറ് വിളമ്പും കൈകൾ കൊണ്ട് പ്ലക്കാർഡ് ഏന്തി നടത്തിയവരെ നിങ്ങൾക്കുള്ള മറുപടി ഞങ്ങൾ വോട്ട് വരുമ്പോൾ തന്നോളാം. ഇനി ഡൽഹിയിൽ നിന്ന് വരുന്ന ഈ പറഞ്ഞ MPമാർക്ക് കൊടുക്കാനുള്ള ഞങ്ങൾക്കുള്ള സദ്യ, ഞങ്ങൾ കൊടുക്കാൻ പോകുന്ന സദ്യ വോട്ട് വരുമ്പോൾ കണ്ടോളാം.
ഒരു രാഷ്ട്രീയമായി പ്രതിഫലിക്കും.
തീർച്ചയായും തീർച്ചയായും ഞങ്ങളത് പ്രതിഫലിച്ചിരിക്കും.
എന്താ ചേട്ടാ പറയാനുള്ളത്?
ഞങ്ങൾക്ക് ആദ്യം പറയുന്നത് നരേന്ദ്രമോദിനോടാണ്. ഞങ്ങളുടെ MPമാർ ഹൈബീഡൻ പോലും എല്ലാ MPമാർ പോലും ഞങ്ങൾക്ക് എതിരായിരുന്നു. ഇവിടെ വന്നുണ്ട് ഓരോന്നും പറഞ്ഞുകൊണ്ട് പോയി അവിടെ ചെന്ന് എതിരാണ്. അപ്പോൾ ഞങ്ങൾ ഹൈബീഡനും സുരേഷ് ഗോപിക്കും, ഹൈബീഡനല്ല നരേന്ദ്രമോദിക്കും സുരേഷ് ഗോപിക്കും എല്ലാ BJP അംഗങ്ങൾക്കും നന്ദി പറയുന്നു.
BJPക്കാണ് നിങ്ങളുടെ നന്ദി.
ആ BJPക്കാണ് ഞങ്ങളുടെ നന്ദി.
ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ വിജയമാണിത്. കാരണം ഈ ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ഒരു വിജയമാണ്. കാരണം മുനമ്പം വിജയിച്ചെന്ന് പറഞ്ഞാൽ ഇന്ത്യ വിജയിച്ച്, അതാണ് ഞങ്ങൾക്ക് ഇന്നുള്ള സന്തോഷം എന്ന് പറഞ്ഞാൽ. അത് ഇനി നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും ഞങ്ങൾ പൂർണ്ണമായും ഇതിൻ്റെ ക്രെഡിറ്റ് സമർപ്പിക്കുകയാണ്, സുരേഷ് ഗോപി സാറിനും.
8 മാസം ഉണ്ടായിരുന്നല്ലോ. ഈ 8 മാസത്തിൽ ഈ നമ്മുടെ MP ഇത് വായിച്ചു നോക്കിയിട്ടില്ലേ? 8 മാസത്തിൽ നമ്മുടെ MP വായിച്ചു നോക്കിയിട്ടില്ല, ഞങ്ങളെക്കുറിച്ച് പഠിച്ചിട്ടില്ല, ഞങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടില്ല. ഏറ്റവും വലിയ തെളിവാണ് ഇന്ന് പാർലമെന്റിൽ പുള്ളി ഉന്നയിച്ച വിഷയം. കാരണം മുനമ്പം ജനതയെക്കുറിച്ച് ഞങ്ങളുടെ MP പഠിച്ചിട്ടില്ല. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇന്ന് പാർലമെന്റിൽ കണ്ടത്. അദ്ദേഹം പറഞ്ഞതൊരു വികാരമാണെന്നാണ് പറഞ്ഞത്. ഇതൊരു ഞങ്ങൾക്കൊരു വികാരമല്ല, ഞങ്ങളുടെ കിടപ്പാടത്തിന് വേണ്ടിയുള്ള ഞങ്ങളുടെ സമരമാണ്. ഇതൊരു നിയമത്തിന്റെ പ്രശ്നമാണ്. ആ നിയമത്തിൽ ഭേദഗതി വരണമെന്നാണ് ഞങ്ങൾ പറഞ്ഞത്. പക്ഷേ ആ നിയമത്തെക്കുറിച്ച് ഞങ്ങളുടെ MP പഠിച്ചില്ല. അതിനർത്ഥം ഞങ്ങൾ ഒരു വോട്ടാർത്തിക്ക് വേണ്ടിയിട്ട് അവരുടെ വോട്ടാർത്തിയാണ് ഞങ്ങൾ തടയപ്പെട്ടതിന് കാരണം. അത് കോൺഗ്രസ് ഗവൺമെന്റിന്റെ കോൺഗ്രസിന്റെ വോട്ടാർത്തിയാണ് ഇന്ന് മുനമ്പം ജനത BJPക്ക് ജയ് വിളിക്കേണ്ടി വന്നത്.
അല്ല, കോൺഗ്രസ് ഒരു നിലപാട് സ്വീകരിച്ച് ഇതിൽ എതിർത്ത് വോട്ട് ചെയ്യുക. മുനമ്പം പ്രശ്നം ഒരു പ്രത്യേക പ്രശ്നമാണ്. എന്നാൽ ഈ നിയമ ഭേദഗതി എന്ന് പറയുന്നത് മറ്റൊരു വളരെ പ്രത്യേകതകൾക്കുള്ള ഒന്നാണ്. അതുകൊണ്ട് ഇതിനെ എതിർക്കുന്നു എന്ന് പറയുകയും ഇതിന് മുൻകാല പ്രാബല്യം ഉണ്ടാകുമോ എന്ന സംശയം ഉന്നയിക്കുകയാണ് BJP.
അവർ ആദ്യം തുടങ്ങി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മുനമ്പവും ഇത് രണ്ടും രണ്ട് വിഷയമാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. 10 മിനിറ്റ് കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്ന വിഷയം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പറയുന്നതല്ലാണ്ട് ഇവരിതിനെക്കുറിച്ച് പഠിച്ചിട്ടില്ല. ഈ നിയമത്തെക്കുറിച്ച് ഇവർ പഠിച്ചിട്ടില്ല. പഠിച്ചിരുന്നെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ MP തന്നെ സംസാരിക്കുമായിരുന്നു. 8 മാസം ഉണ്ടായിട്ട് സംസാരിച്ചിട്ടില്ല. ഇന്ന് ഞങ്ങളെല്ലാം ഇത് നോക്കിക്കാണുമല്ലോ എന്ന് വിചാരിച്ച് ഇന്ന് സംസാരിച്ചത് പൊട്ടത്തെറ്റുമായിരുന്നു. അതിനെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നില്ല.
അപ്പോൾ നിങ്ങളെ ചേർത്ത് പിടിച്ചത് കേന്ദ്ര സർക്കാരാണ് എന്നുള്ളതാണ് നിങ്ങളുടെ നിലപാട്.
തീർച്ചയായും മുനമ്പം ജനതയെ ചേർത്ത് പിടിച്ചത് കേന്ദ്ര സർക്കാരാണെന്ന് ഈ ഭാരതത്തിലെ ഉള്ള ഞങ്ങളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട്.
അതുകൂടാതെ ഞങ്ങൾ വരുന്ന തിങ്കളാഴ്ച ഞങ്ങളുടെ പിള്ളേർ നയിക്കുന്ന ഒരു വഖഫ് ക്ലാസ് ഉണ്ട്. അദ്ദേഹത്തിന് ഞങ്ങൾ ക്ഷണക്കത്ത് കൊടുക്കുന്നുണ്ട്. കാരണം അതിൽ വന്ന് പങ്കെടുക്കണം.
അതിൽ വന്ന് പങ്കെടുക്കാം.
അത് മാത്രം മറ്റേ 14 പേരോടും ഞങ്ങളുടെ പിള്ളേർ നയിക്കണം, ഈ പിള്ളേർ നയിക്കണ ഒരു വഖഫിനെ കുറിച്ചൊരു ക്ലാസ് ഉണ്ട്.
അതിൽ അദ്ദേഹത്തിനൊന്നോട് പങ്കെടുക്കാൻ പറയണം. അതൊന്ന് നിങ്ങളൊന്ന് അതൊരു ഞങ്ങളുടെ message, please come and attend the Waqf classes done by our students here, please.
ഒരു കാര്യം കൂടി പറയാറുണ്ട്. ഈ വഖഫ് നിയമവും മുനമ്പം വിഷയവും ബന്ധമില്ല ബന്ധമില്ല എന്ന് പറയുന്ന ആരാണ്? പൊട്ടന്മാരാണ്. ഇത്രയും ഈ ജനത മുഴുവൻ പഠിച്ചു വച്ചിരിക്കുകയാണ് ഇത് എങ്ങനെ ഞങ്ങളുടെ ഈ ഭൂമി അവരുടെ രജിസ്റ്ററിൽ കയറി എന്നുള്ളത്. ഇവരിപ്പോഴും പറയും ഞങ്ങൾക്ക് എങ്ങനെയാണ് ഒരു സൊല്യൂഷൻ. ഇവർ പറയുന്ന സെറ്റിൽമെൻറ്റ് സൊല്യൂഷനാണോ? ഔട്ട് ഓഫ് കോർട്ട് എങ്ങനെ നടക്കും? ഈ നിയമം ഇങ്ങനെ നിൽക്കുമ്പോൾ എങ്ങനെ നടക്കും? ഇവർ പൊട്ടന്മാരൊക്കെയാണ് ജനങ്ങളെ. ഞങ്ങൾ പൊട്ടന്മാരല്ല, ഞങ്ങളിത് പഠിച്ചു വച്ചിരിക്കുകയാണ്. UDFൻ്റെ എല്ലാവരും വന്ന് പറയണം, ഞങ്ങൾ പഠിപ്പിച്ചു തരാം ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന്. ഇവർക്കൊരു അമെൻഡ്മെൻറ്റ് വെക്കാറുന്നല്ലോ, ഇവർക്കൊരു ഭേദഗതി വെക്കാറുന്നല്ലോ, ഇതുവരെയും വെച്ചില്ലല്ലോ, ഒന്നും വെച്ചിട്ടില്ല. ഞങ്ങളെ രക്ഷപ്പെടുത്തിയത് കേന്ദ്ര സർക്കാരാണ്, നരേന്ദ്രമോദിയാണ്. എന്നും പറയും, എവിടെയും പറയും.